പുതിയാപ്പളയും പുതിയണ്ണും തമ്മിൽ മുഖത്തുകൊക്കി വർത്താനം തന്നെ പറയല്ലോ ഇപ്പം. ഹസ്ബൻഡും വൈഫും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മുഖത്ത് നോക്കി സംസാരിക്കാറുണ്ടോ? എന്നാ പറയാ, ആറില്ല. അറിഞ്ഞാ പിന്നെ എത്തും ആകാലോ. ആ പുതിയ സോഷ്യൽ എഞ്ചിനീയേഴ്സ് പറയണത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാറില്ല. സംസാരിക്കും, എല്ലാ കാര്യവും നടക്കും, ജീവിതം നടക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. മൂപ്പർക്കറിയാലോ, മൂപ്പര് ഓക്കറിയാലോ, ഓരും പറഞ്ഞ് അങ്ങനെ അങ്ങനെ പോവും. കുടുംബത്തിലോ എല്ലാം സുഭിക്ഷമായിരിക്കും. എന്താ പറയാ, മൂപ്പരിൻ്റെ ഷർട്ടോടെ ബനിയനോടെ ചായയോടെ ചോറോടെ ഒക്കെ ചോദിക്കും, അതൊക്കെ കിട്ടും. അതേസമയം പെണ്ണുങ്ങൾ പറയും, എന്താ പറയാ, കൂട്ടാൻ വെക്കാത്തില്ല, മല്ലിമുളകും കഴിഞ്ഞാൽ കക്കൂസിൽ ബൾബ് വീസായിനൊക്കെ പറയും. അത് മൂപ്പര് വാങ്ങിത്തരും. അങ്ങനെ ഒരു പോക്കാ പോവാ. അതേ പകരം രണ്ടാൾ കൂടി സംസാരിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് കുടുംബസംഗമത്തിന് പ്രമാണിച്ച് നമ്മൾ ഒന്ന് രണ്ട് തീരുമാനങ്ങൾ എടുക്കണം. അതിൽ ഒന്നാമത്തെ തീരുമാനം ഇതാണ്. ഏത്? ഇന്ന് അന്തിക്ക് പോയിട്ട് പുതിയാപ്പളുടെ മുഖത്തേക്ക് നോക്കി വർത്താനം പറയാം. എന്താവും? എങ്ങനെ ഞങ്ങൾ കിടക്കാൻ? ഒരാൾ ബെഡ് കിടക്കും, മറ്റാൾ പോയിട്ട് വാതിൽ കുറ്റിടും, ലൈറ്റ് ഓഫ് ആക്കും മുന്നിറേ. എന്നിട്ട് ഇങ്ങനെ ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ പറയാം ഓഫാക്കല്ലേ അറിയാം. എന്നിട്ട് ഇവിടെ ഇരിക്കുക അറിയാം പെണ്ണുങ്ങൾ. എന്നിട്ട് മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക, എന്താ ഉണ്ടാകുക? ഇതെത്താ ചിരിച്ചിന് ഞാൻ മാണ്ടാത്ത പറഞ്ഞപ്പോ? ഞാൻ ഇറങ്ങണോ? ആലോചിച്ച് നോക്കി എന്താ പറയാ? പുതിയാപ്പളി പുതിയ ഇപ്പൊ ഒന്ന് മുഖത്തേക്ക് ഇങ്ങനെ നോക്കി എന്താ പുതിയാപ്പളി തന്നെ പെണ്ണുങ്ങളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി വിചാരിച്ചാ, അല്ല നിങ്ങൾ പോയിട്ട് പുതിയാപ്പളിന്റെ മുഖത്തേക്ക് നോക്കി എന്താ ഉണ്ടാകുക? എന്താ ഡയലോഗ് ഉണ്ടാകുക? ആദ്യമായിട്ട് കാണാം അങ്ങനെയൊക്കെ പറയും അച്ചടി ഭാഷയിൽ. ആ അങ്ങനെ ഞാൻ പറഞ്ഞു തരാം, ഒന്ന് നോക്കി ദത്തം നോക്കൂട് ചോദിച്ചു മൂപ്പര്. ആ അല്ലാതെ നിങ്ങൾ എന്താ നോക്കുന്നു എന്നൊക്കെ പോലെ പറയോ? ഇത് സിനിമറ്റേത് ദത്തം നോക്കൂട് ചോദിച്ചു, അപ്പൊ എത്തില്ല അല്ലേ? അങ്ങനെ മിക്കവാറും അവനാന്റെ കാര്യം മാത്രം പറഞ്ഞാൽ എത്ര നേരം സംസാരം പോവും? നമ്മളെ കുട്ടികളെ കാര്യം, നമ്മളെ വീട്ടിലെ കാര്യമൊക്കെ നോക്കിയാൽ 10 മിനിറ്റോ 10 മിനിറ്റൊക്കെ നിങ്ങൾ പുതിയാപ്പള്ളി മുഴുവൻ ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞാൽ അവാർഡ് തരും. ആ ആരാനെ പറ്റിയല്ല, അവനാനെ പറ്റി പറയണം. നമ്മളെ വീട്, നമ്മളെ കുടി അല്ലേ, നമ്മളെ പെരയൊക്കെ നന്നാക്കണ്ടേ? ആ നന്നാക്കണം. ജയ്. ഇങ്ങനെ പോയി മിക്കവാറും മൂന്നാമത്തെ മിനിറ്റോട് കൂടി ചിലക്കാണ്ടല്ലേ ഏറ്റവും ബാക്കി കടന്നിട്ടും ഒറ്റ കടത്തേക്കാൾ. അപ്പൊ അതിൽ നിന്ന് മാറി കുടുംബസംഗമത്തിന്റെ രണ്ടാമത്തെ പോയിന്റ് അതാണ് റിലേഷൻസ്, ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ബന്ധങ്ങൾ എക്സ്പ്രസ് ചെയ്യുക, കാണിക്കുക. ഇന്നില്ലാത്ത സംഭവം അതാണ്. അതുകൊണ്ട് അടുത്തൊരു ചോദ്യത്തേക്ക് ചോദിക്കുക, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നിങ്ങൾ ഉറങ്ങുമെന്ന് വിചാരിച്ചിട്ടാ ചോദിക്കണം കേട്ടോ. ഇന്ന് കേൾക്കില്ലേ? ഹലോ. ആ ഇന്ന് സ്വന്തം അവനാന്റെ കുട്ടികളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് എത്ര ആൾക്കാരുണ്ട്? കൈപൊന്തിച്ചാണി നോണാറരുത് കേട്ടോ. മുനീറ എണ്ണിയ 1 2 3 4 5 6 7 8 9 10 11 14 16 ആള്. പൊന്നാര പടപ്പുകളെ കുട്ടികളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തില്ലെങ്കിൽ ഇനിയിപ്പോൾ ആ കുട്ടികൾക്ക് ഉമ്മ കൊടുക്കാൻ നിങ്ങൾ ആരെ ഏർപ്പാടാക്കി? ഇതെത്താ നിങ്ങളെ കഥ? അതാ റിലേഷൻ. ഇന്ന് ബന്ധങ്ങളില്ലാതായിക്കൊണ്ടിരിക്കുന്നു. മക്കൾ സ്വന്തം കുട്ടികളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്താൽ ഞാൻ ചോദിച്ചേ, ഈ പൊന്തിച്ചേലിന്റെ പകുതി മിക്കവാറും കുളിപ്പിച്ചുമ്പോ മേത്തുക്കൂടെ വീണോക്കേക്കാരം, ഉമ്മ കൊടുത്തൊന്നും ആവില്ല. മാത്രമല്ല അങ്ങനെ ഒരു വികാരം നോക്കി നിങ്ങൾ ഈ കെട്ടിപ്പിടിക്കാനുള്ള അവസരം ഏതെങ്കിലും മൃഗങ്ങൾക്ക് അള്ള കൊടുത്തണോ?
ഹലോ, ഏതെങ്കിലും മൃഗങ്ങൾ തമ്മിൽ കണ്ടാൽ കെട്ടിപ്പിടിക്കുവോ? ഇല്ല. ഞാൻ കണ്ടിട്ട് കാർട്ടൂണിലൊക്കെ ഉണ്ടാവും, അല്ലാതെ ഉണ്ടോ? കൊരങ്ങനോ? കൊരങ്ങൻ മറ്റേ കൊരങ്ങനെ കാണുമ്പം ബാപ്പേ ഒരു കെട്ടിപ്പിടിച്ചോ? ഇല്ല. കൊരങ്ങൻ എന്താ പ്രസവിക്കണ സമയത്ത് ചെറിയ കുട്ടിയാകുമ്പം ആരെങ്കിലും പിടിച്ചിരിക്കുക, അല്ലാതെ ഒരു കൊരങ്ങൻ മറ്റേ കുരങ്ങനെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കലൊന്നുമില്ല. ഉണ്ടോ? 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 ആയിക്കോട്ടെ, ഉണ്ടെങ്കിൽ കുട്ടികൾ പറഞ്ഞപ്പോൾ ശരി, നമ്മൾ പറഞ്ഞല്ല. കുട്ടികൾ ഞാൻ പറഞ്ഞ സെൻസ് മനസ്സിലാക്കുക. ഒരു കുരങ്ങും മറ്റേ കുരങ്ങും കാണുമ്പോൾ കെട്ടിപ്പിടിക്കുവോ? മനുഷ്യന്മാരങ്ങനെയല്ലോ. മനുഷ്യന്മാർ നമുക്കിപ്പോൾ മുനീറിനോട് ഇവിടുന്ന് കാണുമ്പോൾ പറ്റില്ല. ഞാൻ ഇപ്പോൾ ബോംബെ കൂടെ അങ്ങനെ പോകുമ്പോൾ മുനീറിനോടൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊരു ഒരു പുടുത്തുണ്ട് അവിടെ, ഒരു അന്തം വിട്ട പുടുത്താണ്. മിക്കവാറും 10 ദിവസം കഴിച്ചില്ലെങ്കിൽ ഭയങ്കര പുടുത്തേക്കാണ്. ആ പുടുത്തെന്താ, അത് വേറെ മൃഗങ്ങൾക്ക് കഴിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ചിരിക്കുക. പെരയിൽ അത് ആണുങ്ങളോടാ പറയേണ്ടത്. നിങ്ങൾ പെരയിൽ ചിരിച്ചലുണ്ടോ അൽബി? ആരൊക്കെ ആരോ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചിരിക്കുമോ നമ്മള് വീട്ടില്? ജബാറെ ചിരിച്ചലുണ്ടോ? മനുഷ്യന് രണ്ടാമത് അള്ള കൊടുത്ത കഴിവാണ് ചിരി. കെട്ടിപ്പിടിക്കാനുള്ള കഴിവ്, ചിരിക്കാനുള്ള കഴിവ്. ഇത് രണ്ടും കുടുംബത്തിൽ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ നിർബന്ധമായ കാര്യമാണ്. അള്ള നിർവഹിച്ചിട്ട് ഒരു 10-20 കൊല്ലമായിട്ട് പതുക്കെ പതുക്കെ പോയി കെട്ടിപ്പിടിക്കൽ എന്നോ നിന്നോ, ഒപ്പം തന്നെ ഇപ്പം ഈ ചിരിക്കലും നിന്ന്. ഇപ്പൊ കുട്ടികളും തമ്മിൽ യാതൊരു ബന്ധം. മുമ്പ് വീടും കൂടി ഇല്ലാത്ത സമയത്ത് തമ്മിൽ തമ്മിൽ ടച്ച് ചെയ്തൊക്കെ പോയിരുന്നു. ചെറിയ റൂമിൽ എല്ലാവരും കിടക്കുക, അല്ലെ രാത്രി ആണ്ട് പായിരിച്ച് കിടക്കല എല്ലാവരും. ഇപ്പൊ ഞങ്ങളൊക്കെ എനിക്കറിയാം, ഞങ്ങൾ താഴെ കോഴിക്കോട്ടേക്ക് മാറുന്ന സമയത്ത് അവിടെ പള്ളിയാളി ഇനി ഇവർക്കൊക്കെ അറിയാത്, മൊയ്തീനൊക്കെ അറിയാം. അപ്പോൾ ആ പള്ളിയാളി പെരെടുത്തിട്ടുള്ളൂ, തേച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പൂലുണ്ടാവും. അപ്പോൾ അവിടെ ഒരു ദിവസം അടുപ്പ് കിട്ടും. അവിടെ ആ അടുപ്പ് കിട്ടിയിട്ട് അന്തിക്ക് അടുപ്പാണ് വാരിയിടും. അപ്പോൾ അവിടെ ഉണങ്ങിയിട്ടുണ്ടാവും, അവിടെ പായിട്ട് കിടക്കല. നേരം വെളുക്കുമ്പോത്തിന് പൂല് വരും. അപ്പം അത്തരം രീതിയിലൊക്കെയാണ് അന്ന് ജീവിച്ചത്. ഞാൻ ചോദിച്ചു വന്നത്, ആ കാലഘട്ടത്തിൽ കുറഞ്ഞ സ്ഥലത്ത് എല്ലാവരും കൂടി കിടക്കുമ്പം തമ്മിൽ തമ്മിലൊരു ബന്ധമുണ്ടായിരുന്നു. ഇന്നെന്ത് ചെയ്തു? ഇന്ന് ഓരോരുത്തർക്കും ഓരോ മുറിയാ. ഓൻ വന്ന് ഉമ്മങ്ങ കാത്തുക്കും ചോറൊക്കെ വെച്ച്, ഞാൻ വെച്ച് നെട്ടും, ഓനാണ് പോയി, മറ്റവനാണ് പോയി, മറിച്ചവനാണ് പോയി, ഉമ്മ അന്തം വിട്ടൊറ്റക്ക്. ഈ ഒരു ലെവലിൽ പോയിട്ടുണ്ട് കാര്യങ്ങൾ. അവിടെയാണ് തിരിച്ചു കൊണ്ടുവരേണ്ട കാര്യം. ഇന്ന് ഒന്നാമത്തെ കാര്യം എന്താ ചെയ്യേണ്ടത്? പെണ്ണുങ്ങളൊക്കെ ആണുങ്ങളും ഹസ്ബൻഡും വൈഫും ബാപ്പയും ഉമ്മയും അല്ലെങ്കിൽ ആണും പെണ്ണും തമ്മിലൊന്ന് മുഖത്തോട് മുഖം നോക്കുക, ചിരിക്കുക. എന്ന് ചെയ്യോ? ചെയ്യോ? അയ്യ. രണ്ടാമത്തെ കാര്യം എന്താ? അവനാൻ്റെ കുട്ടികളെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കുക. കൊടുക്കുക. എന്താ ഇപ്പൊ കുടുംബസംഗമത്തിന് പോയിട്ട് എന്ന് ചോദിച്ചാൽ പറയേണ്ടത് എന്താ? ഞാൻ എൻ്റെ പുതിയാപ്പളുടെ മൂന്നോ കാണൽ തുടങ്ങി. പണ്ടൊക്കെ പെണ്ണുങ്ങൾ കാണലില്ല, കാരണം ബഹുമാനം കൊണ്ടാണ്. ചെറിയ കുട്ടികളാകുമ്പോൾ കെട്ടിച്ചു. പണ്ട് ഞങ്ങളുടെ ഒരു പെണ്ണ് പറഞ്ഞ്, ഞാൻ എൻ്റെ പുതിയാപ്പളുടെ മൂന്ന് ചൊക്കിന് കണ്ട് പെറ്റെടുക്കുമ്പോഴാണ് കാരണം. എങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല. ആ ഒരു പെണ്ണ് പറഞ്ഞതാ.
ഒന്നാമത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കുന്നു. രണ്ട്, കുട്ടികളെ കെട്ടിപ്പിടിക്കുന്നു. എത്ര വയസ്സ് വരെ കുട്ടികളെ കെട്ടിപ്പിടിക്കുക? ആൺകുട്ടികൾ എത്ര വരെ കെട്ടിപ്പിടിച്ചാ? മരിച്ചോളം. പെൺകുട്ടിയാണെങ്കിലും മരിച്ചോളം. പക്ഷേ അങ്ങനെ കെട്ടിപ്പിടിക്കാതിരിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു കലാമിറ്റി ആയിട്ട് ഞങ്ങളൊക്കെ പറയൽ എന്താ വെച്ചാൽ ഈ മദ്യം, മയക്കുമരുന്നൊക്കെ പറഞ്ഞ സാധന. അതിനെപ്പറ്റി ക്ലാസ് എടുക്കാനൊക്കെ വിളിക്കും. എനിക്ക് ഭയങ്കര സങ്കടമാണ് കുട്ടികളോടൊക്കെ അതിനെപ്പറ്റി പറയേണ്ടി വരുന്നത്. ശരിക്ക് ബാപ്പ ആൺകുട്ടികളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന സംവിധാനം വീട്ടിലുണ്ടായാൽ, അള്ളാഹ് കാക്കട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പിച്ച് പറയാം ആ കുട്ടി മദ്യപാനത്തിനോ പുകവലിക്കോ പോവോ? പോകുമോ? ഇല്ല. വാപ്പ കുട്ടികൾ വരുമ്പം തന്നെ അസ്സലാമു അലൈക്കും, ഒരു ഉമ്മ കൊടുത്താണ് വിടുക. അങ്ങനെ അല്ലെങ്കിൽ വാപ്പ പെരയ്ക്ക് വരുമ്പം കുട്ടികളോട് ഇരിക്കുന്നുണ്ട്, കുട്ടികൾ നേരെ പോയിട്ട് കുട്ടികളുടെ അടുത്ത് പോയിട്ട് ഉമ്മ കൊടുക്കുക. അങ്ങനെ ഉമ്മ കൊടുത്തോണ്ടിരിക്കണ ഒരു വാപ്പ ഉണ്ടെങ്കിൽ ആ കുട്ടി പുകവലി പഠിക്കുവോ? ആണുങ്ങൾക്കറിയാം നമ്മളെങ്ങനെ പുകവലി പഠിക്കല്, ആരോ ഒന്ന് തരുന്നതാ. പണ്ടൊക്കെ പുകവലി പറഞ്ഞാൽ ഭയങ്കര. കല്യാണത്തിനൊക്കെ ഞാൻ ആദ്യം സിഗരറ്റ് വലിച്ച തക്കാരത്തിന് പോകുമ്പം കിട്ടിയപ്പോഴാണ് നമ്മളെ കുഴപ്പത്തത്തെ നമ്മളെ കൂട്ടംകുട്ടീൻ്റെ ഓരോ കല്ല് പുതിയാപ്പള്ളപ്പം പോയി, അവിടെ ഭയങ്കര സാധനത് അന്നത്തൊക്കെ കാലതാ. അപ്പം ആദ്യം മാറി പുകവലി പഠിക്കുവോ? പഠിക്കൂല. ഈ കെട്ടിപ്പിടുത്തം എന്ന് പറയുന്ന ഈ ഒരു എക്സ്പ്രഷൻ, ആ കാണിക്കലുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള കലാമിറ്റികൾ വരില്ല എന്നുള്ളതാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയണത്. കാരണം ഈ കെട്ടിപ്പിടുത്തമുള്ളത് കൊണ്ട് വാപ്പ അപ്പൊ എവിടെയെങ്കിലും ആരെങ്കിലും സിഗരറ്റൊക്കെ തരുമ്പം ഉടനെ വാപ്പം വരും, മണക്കും, മാണ്ട മാണ്ട എന്ന് പറഞ്ഞിട്ട് മാറുന്ന. അതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ബാപ്പാനെ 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 മണക്കരുത്. ഉമ്മ കൊടുക്കണ ബാപ്പാനെ മണക്കുമെങ്കിൽ ഉമ്മ കൊടുക്കാൻ പോകരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം പുകവലിയാകട്ടെ മദ്യപാനമാകട്ടെ ഇത്തരത്തിലുള്ള ഏത് ദുശീലങ്ങളും ഉണ്ടാകാനുള്ള മുഖ്യമായ മൂല കാരണം എവിടെയെന്ന് ചോദിച്ചാൽ അത് വീട്ടിൽ നിന്നുള്ള റിലേഷൻസിൻ്റെ അകൽച്ചയാണ്. കുടുംബവുമായിട്ട് കുട്ടികളോ റിലേറ്റീവ്സോ അകന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് വരും? അവിടെ ചെയ്ത്താൻ വരും. അതുകൊണ്ട് മക്കളൊക്കെ ശരിക്ക് ക്ലോസ്. ഒരു കുട്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആരായിരിക്കണം? അത് ഉമ്മയായിരിക്കണം. എങ്ങനെ ഉമ്മ ആകുക? അതിന് ഉമ്മാനൊപ്പം ഇങ്ങനെ പെരുമാറണം. അതിനെ പെരുമാറ്റണമെങ്കിൽ അതിൻ്റെ എക്സ്പ്രഷനാണിത്. ചെറിയ കുട്ടികളാവുമ്പം ഓലെന്ത് ചെയ്യും? നിങ്ങൾ ഉമ്മ കൊടുത്തിട്ടില്ലെങ്കിലും ഓല് വന്നാണ്ട് കെട്ടിപ്പിടിച്ചൊക്കെ ചെയ്യും. ഓല് നമ്മളെ മേത്തേക്ക് വരും. പെണ്ണുങ്ങളൊക്കെ പറയല്ലേ, കുട്ടികളിങ്ങനെ വന്ന് ഒപ്പം ഇങ്ങനെ നിൽക്കുമ്പം നമ്മളിങ്ങനെ വേറെടുത്തു, ഇങ്ങനെ തള്ളമ്പലൊട്ടി പോയാ അവിടുന്ന് കയറി. അതെച്ചാൽ കുട്ടികൾ അങ്ങനെ വരിക. പക്ഷേ 12 വയസ്സ് 13 വയസ്സാകുമ്പോഴോ ഓൽക്കും മനസ്സിലാവും, ഓലും അകന്ന് നിൽക്കാൻ തുടങ്ങും. ആ അകൽച്ച എന്ന് പറഞ്ഞാൽ ഫിസിക്കലി അകലാം, പക്ഷേ മെൻ്റലി അകലാൻ പാടില്ല. ആ ബന്ധം അവിടെ വേണം. കാരണം അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ കുടുംബ ബന്ധങ്ങൾ സ്ഥാപിക്കുക. അങ്ങനെ സ്ഥാപിച്ചാൽ ആ കുടുംബത്തിലെ കുട്ടികൾ എവിടെ പോയി, ഏത് രാജ്യത്ത് പോയാലും എവിടെ പോയി പഠിച്ചാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവർ വീടുമായിട്ട് ബന്ധങ്ങളുണ്ടാകും. അപ്പം വീട്ടിൽ ബന്ധമുണ്ടാകണമെങ്കിൽ ഈ ബന്ധം നമ്മൾ കാണിച്ചു കൊടുക്കണം.